ബാംഗ്ലൂരിലെ നഗരവീഥികളിൽ കൂടെ ഞാനിങ്ങനെ സഞ്ചരിച്ചപ്പോഴാണ് ഒരു സൈഡിലായിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ കൂട്ടം കൂടിയിരുന്നു എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അതെന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റ് കൊണ്ട് ഞാനും അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയപ്പോഴാണ് ഗൈസ് എനിക്ക് മനസ്സിലായത് സംഭവം എന്താണെന്ന്. ഈ ഒരു തിരക്കൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഞാനിത് എവിടെയാ വന്നിട്ടുള്ളതെന്ന്? Any guess? Yes guys, ഞാനിപ്പോൾ ഉള്ളത് the great Rameswaram കഫേയിലാണ്. എൻ്റെ ലൈഫിൽ ഇതുവരെയായിട്ട് ഞാൻ ഇത്രയും തിരക്ക് ഒരു ഫുഡ് കഴിക്കുന്ന സ്ഥലത്തിൽ കണ്ടിട്ടേ ഇല്ല ഗൈസ്. തിരക്കെന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി തിരക്കാണ്. ഞാനും ഫൈനലി ഇതേ പോയി ക്യൂവിൽ നിപ്പുണ്ട്. ഫുഡ് മേടിക്കാനൊന്നുമല്ല എനിവേ നിൽക്കുന്നത്, നമ്മൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ wide varieties of food items. By the by vegetarian ആണ്, അതെല്ലാവർക്കും അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഫൈനലി ഞാനും ദേ ഓർഡർ ചെയ്യുകയാണ്. എന്ത് ഓർഡർ ചെയ്യാമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. ദോശയുടെയൊക്കെ പത്ത് മുന്നൂറോളം വെറൈറ്റീസ്, ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ സെലക്ട് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനാണ്. എനിവേ ഇന്നത്തെ സ്പെഷ്യൽ നോക്കി. സ്പെഷ്യലിൽ പുതിന വെച്ചിട്ടൊരു ദോശ, അതാണ് ഇന്നത്തെ സ്പെഷ്യലിൽ കിടന്നത്. എനിവേ ഞാൻ ആ ഒരു പുതിന വെച്ചിട്ടുള്ള ദോശ ഇതുവരെയും കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് അത് തന്നെ ഫസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഗീ പൊടി ഇഡലി, ഇവിടുത്തെ മാത്രമല്ല എൻ്റെയും ഒരു ഫേവറേറ്റ് ആണ് ഗീ പൊടി ഇഡലി. സോ അതും കൂടെയാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് അതെന്താണ് എന്താണ് ആ ഫിൽട്ടർ കോഫി. അതില്ലാതൊരു കളിയില്ലല്ലോ. എസ്പെഷ്യലി ഇതുപോലെ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നൊക്കെ ഫിൽട്ടർ കോഫി മേടിക്കണമെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനൊരു ബദാം മിൽക്ക് കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ഐറ്റംസ് എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ ബില്ലൊക്കെ എടുത്തിട്ട് ടോക്കൺ ഉണ്ട്, ടോക്കണിലാണ് അവർ വിളിച്ച് തരുന്നത്. ദേ നമ്മൾ ഈ ക്യൂവിൽ പോയി നിൽക്കണം. ക്യൂ എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ക്യൂ ആണ് ഗൈസ്. എനിക്ക് കറക്റ്റ് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്തിട്ടാണ് സാധനം കയ്യിൽ കിട്ടിയത്. നമ്മൾ നിന്ന് നിന്ന് തളരും. യഥാർത്ഥത്തിൽ എനിക്ക് അറിയില്ല ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ് ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നതെന്ന്. ഞാൻ പോയി ടോക്കൺ അവരെ കൊടുത്തു, അവർ നമുക്കുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ വിളിക്കും. പക്ഷേ ഗീ പൊടി ഇഡലിക്ക് അത്രയധികം തിരക്കില്ല. തിരക്ക് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ ദോശയുടെ വെറൈറ്റീസിനാണ് ഇത്രയധികം തിരക്ക് പറയുന്നത്. Because ദോശയുടെ വെറൈറ്റീസ് മേടിക്കാനാണ് ഇത്രയും അധികം ആൾക്കാർ നിൽക്കുന്നത്. ഞാൻ നിന്ന് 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 എനിക്കറിയില്ല ഗൈസ്, എൻ്റെ കൈയും കാലൊക്കെ തളർന്നു. പിന്നെ ഇവരുടെ കിച്ചൺ നമുക്ക് ലൈവായിട്ട് കാണാം, അത് ടോപ്പ് നോച്ചി തന്നെയാണ്. ഫൈനലി എൻ്റെ ദോശയും എൻ്റെ ഗീ പൊടി ഇഡലിയുമായിട്ട് ഞാൻ ഇതേ നമ്മുടെ പണി ആരംഭിക്കുകയാണ്. ഫേസ്റ്റ് തന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത് നമ്മുടെ പുതിന വെച്ചിട്ടുള്ള ദോശയാണ്. എനിവേ ഞാൻ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിലും അടിപൊളിയാണ്. കാരണം ഞാൻ പുതിന എന്ന് പറഞ്ഞപ്പോൾ മിൻറ്റ് വെച്ചിട്ടുള്ള ദോശയോ അത് കുറച്ച് കഠിനമാവില്ലേ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ it's so good. അടുത്ത് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത് ഗീ പൊടി ഇഡലി. അതൊരു രക്ഷയുമില്ല. ഇവൻ എനിക്ക് ആ ഒരു മിൻറ്റ് വെച്ചിട്ടുള്ള ദോശയെക്കാട്ടിലും കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഗീ പൊടി ഇഡലിയാണ്. സോ പിന്നെ ഞാൻ ദോശയും ഗീ പൊടി ഇഡലിയൊക്കെ പതുക്കെ പതുക്കെ കഴിച്ചു. എൻ്റെ കൂടെ വന്നവർ സാമ്പാർ വടയും അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവരുടെ ഫിൽട്ടർ കോഫി ട്രൈ ചെയ്തു, ഒരു രക്ഷയില്ല. ഇവിടെ വരുന്നെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കഴിച്ചിരിക്കേണ്ടത് ഈ ഒരു ദോശയുടെ വെറൈറ്റീസിൽ ഏതെങ്കിലും ഒന്ന് കഴിക്കണം. പിന്നെ ഈ ഒരു ഫിൽട്ടർ കോഫി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ബദാം മിൽക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബദാം മിൽക്കും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, കുറച്ച് ഷുഗർ കൂടിപ്പോയി. എനിവേ രണ്ട് രണ്ടര മണിക്കൂർ വെയിറ്റ് ചെയ്തെങ്കിലും അതിന് വേർത്താണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ബാംഗ്ലൂർ വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.